ഇന്ന് ഈ പ്രഭാതത്തിൽ ഏഴ് എളിയവളായ എനിക്ക് ഈ ചർച്ചിൽ വന്നൊരു സാക്ഷി പറയാൻ ദൈവം എന്നെ ഒരുക്കി കൃപയ്ക്കുന്ന ഞാൻ വളരെയേറെ നന്ദിയുള്ളവളായി കാണപ്പെടുന്നു. കാരണം നാളുകളായിട്ട് ഞാനിവിടെ കടന്നു വരുന്നു. എന്നാൽ ചില ഞായറാഴ്ചകൾ എനിക്ക് കടന്നു വരാൻ പറ്റാത്ത സാഹചര്യം കടന്നു വന്നിട്ടുണ്ട്. കാരണം എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാനും കയറാനും നോക്കാതെ നീരിൻ്റെ പ്രയാസത്താൽ ശാരീരിക അസ്വസ്ഥതയാലൊക്കെ ഞാൻ വളരെയേറെ നാളുകൾ ഭാരപ്പെട്ടു. എന്നാൽ എൻ്റെ ശരീരത്ത് എന്തോ ഏതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഛർദ്ദിക്കണോ, എനിക്ക് ബാത്റൂമിൽ പോകണോ, എനിക്ക് യൂറിൻ പോകണോ, എന്തുവെന്നറിയാൻ വയ്യാത്ത മരണവെപ്രാളം, മരണഭീതി എന്നെ പലപ്പോഴും എന്നെ പിടിച്ചുകൊണ്ടിരുന്നു. ആ സമയങ്ങളൊക്കെയും ഒരു വാക്ക് എൻ്റെ ഭവനത്തിൽ ആരുമില്ല എനിക്ക് അവരോടൊന്ന് പറയാൻ, എനിക്ക് ഇന്നതാണ് പറയാൻ. എന്നാൽ എൻ്റെ ദൈവമായ പിതാവിനോട് ഞാൻ എപ്പോഴും യാചിക്കുകയും അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ എനിക്ക് കുനിഞ്ഞു നൂന്നൊരു വക ചെയ്യാൻ വയ്യ, എനിക്ക് പെട്ടെന്ന് നടക്കാൻ വയ്യ. വളരെയേറെ പ്രയാസങ്ങളായി സമയങ്ങളൊക്കെ ഞാൻ കാണപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കടന്നു വന്ന് ഞാൻ വണ്ടിയിലിരുന്നപ്പോഴേ ബിനുവിനോട് പറഞ്ഞു, ഇന്ന് എനിക്ക് തീർച്ചയായിട്ടും ഇന്ന് എനിക്ക് പാസ്റ്ററെ കൊണ്ടൊന്ന് പ്രാർത്ഥിക്കണം. അത് അമ്മച്ചി പാസ്റ്ററിന് സമയം കിട്ടുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ വിചാരിച്ചില്ല കിട്ടുന്ന സമയം എനിക്ക് തക്കത്തിൽ ഉപയോഗിക്കണം. അപ്പോഴും ഞാൻ നോക്കിയപ്പോഴ് ഇവിടെ കുറച്ച് പേര് പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ആ കൂട്ടത്തിൽ എന്ത് വന്നിരുന്നാലും പാസ്റ്റർ എന്നെ കാണുമ്പോൾ എന്തായാലും ഒരു വാക്ക്, എനിക്ക് ഒരു വാക്കല്ല, എൻ്റെ കയ്യിൽ എൻ്റെ തലയിലെങ്കിലും ഒന്ന് കൈ വയ്ക്കല്ലോ എന്ന് ഞാൻ ഓർത്ത് ഞാൻ പതുക്കെ നടന്നു വന്നു. പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ഈ ഒരാഴ്ച മൊത്തം എനിക്ക് ആ ശരീര അസ്വസ്ഥതകൾ, ക്ഷീണതകൾ, പ്രയാസങ്ങളൊന്നും എൻ്റെ ശരീരത്തിൽ വന്ന് അനുഭവിക്കാൻ ഇടയായില്ല.
Amen.
ആ പ്രകാരം എൻ്റെ ശരീരത്തെ നീര്, എൻ്റെ ശരീരം, എൻ്റെ കാലുമൊക്കെ ഈ നീരുകൊണ്ട് എനിക്ക് വളരെയേറെ എനിക്ക് ഭാരപ്പെട്ടു. നീരുകൊണ്ട് എങ്ങനെയായിരിക്കും നടക്കുന്നതൊക്കെ ഞാൻ ബിനുവിനോട് പോലും ഒരു വാക്ക് ഞാൻ പറഞ്ഞില്ലല്ലോ. ബിനു എൻ്റെ നീര് മാറി, എനിക്ക് ആ ക്ഷീണം മാറി.
Amen.
കാരണം എനിക്ക് വളരെ അത്ര ഞാൻ ബുദ്ധിമുട്ടോടെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇന്ന് എനിക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യ. കാരണം എനിക്ക് കിഡ്നിയുടെ പ്രോബ്ലം ഒക്കെ ഉണ്ടെന്ന് ഇടയ്ക്ക് പാസ്റ്റർ പ്രാർത്ഥിച്ചു. അതൊക്കെ നോർമലായിരുന്നു. പ്രയാസങ്ങൾ ഏറെ മാറി. എനിക്ക് ഒന്നുപോലെ എനിക്ക് പ്രാർത്ഥിക്കാൻ വരാനൊക്കെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്ക് നിമിത്തമിക്ക് ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ.